കരീബിയൻ ലോകകപ്പ് ഇന്ത്യക്ക് എല്ലാം കൊണ്ടും ദുരന്തമായിരുന്നു. വീരേന്ദർ സെവാഗിൻ്റെ വാക്കുകൾ കടമെടുത്താൽ ആ ലോകകപ്പ് ടീം 2003 ഫൈനലിലെത്തിയ ടീമിനേക്കാളും 2011 ലോകകപ്പ് നേടിയ ടീമിനേക്കാളും കരുത്തുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും കരീബിയയിലെ കളിക്കളങ്ങളിൽ കണ്ടില്ല. കരീബിയൻ തീരങ്ങൾ ഇന്ത്യക്ക് കണ്ണീർ കടലായി മാറി. ബംഗ്ലാദേശിനോടും ലങ്കയോടും തോറ്റ് നാണക്കേടുമായി ആദ്യ റൗണ്ടിൽ തന്നെ മടക്കം. ടൂർണമെൻറ്റിലെ ഹോട്ട് ടോപ്പിക്കായിരുന്ന ഇന്ത്യയുടെ നട്ടെല്ലാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ധോണി ടൂർണമെൻറ്റിൽ അമ്പേ നിരാശപ്പെടുത്തി. ലങ്കയ്ക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയുമുള്ള മത്സരങ്ങളിൽ ധോണി 0-ന് മടങ്ങിയത് ആരാധകരെ വല്ലാതെ ക്ഷുഭിതരാക്കി. നാണം കെട്ട ലോകകപ്പ് തോൽവിയിൽ ഇന്ത്യൻ ടീമിനെയും താരങ്ങളെയും ചേർത്തുപിടിക്കാൻ ആരുമെത്തിയില്ല. ക്രിക്കറ്റിനെയും ദേശീയതയെയും അതിവൈകാരികമായി ഹൃദയത്തിൽ ചേർത്തുവെച്ച ഇന്ത്യക്കാർക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റിൻ്റെ വേദവാക്യങ്ങൾ മനസ്സിലാകുമായിരുന്നില്ല. അവർ റാഞ്ചിയിലെ ധോണിയുടെ വീട് വളഞ്ഞു. കോലം കത്തിച്ചും കല്ലെറിഞ്ഞും അരിശം തീർത്തു. ജനങ്ങൾക്ക് ഇന്ത്യൻ cricket ടീമിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങി. ക്യാപ്റ്റൻ രാഹുൽ ദ്രാവിഡിൻ്റെയും വിപ്ലവമുണ്ടാക്കാൻ വന്ന ഗ്രെഗ് ചാപ്പലിൻ്റെയും കസേരകൾ തെറിപ്പിച്ച് BCCI ആരാധകരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. മാസങ്ങൾ മുന്നോട്ടു പോയി. ഇന്ത്യയും പാകിസ്ഥാനും ആദ്യ റൗണ്ടിൽ പുറത്തായ കരീബിയൻ ലോകകപ്പ് ICCക്കും പരസ്യ കമ്പനികൾക്കും കടുത്ത നഷ്ടമുണ്ടാക്കിയിരുന്നു. അവർക്ക് തിരിച്ചു വരാൻ പുതിയൊരു ടൂർണമെൻറ്റ് വേണം. അങ്ങനെയാണ് ദക്ഷിണാഫ്രിക്കയിൽ Twenty20 ലോകകപ്പിന് അരങ്ങുണരുന്നത്. ഇന്ത്യൻ സെലക്ടർമാർക്ക് മുന്നിൽ വലിയ തലവേദനകളായിരുന്നു. ദ്രാവിഡിൻ്റെ ക്യാപ്റ്റൻ കസേര അപ്പോഴും അവിടെ കാലിയായിരിപ്പുണ്ട്. ആ മുൾക്കിരീടം ആരും സ്വമേധയാ ഏറ്റെടുക്കുന്നില്ല. ഒരു പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ നെടുന്തൂണുകളായിരുന്ന സച്ചിൻ, ഗാംഗുലി, ദ്രാവിഡ് ത്രയം തങ്ങളെ Twenty20 ലോകകപ്പിൽ നിന്നും മാറ്റണമെന്ന് BCCIയോട് ആവശ്യപ്പെട്ടു. ഇവരൊന്നുമില്ലാത്ത പേരിൽ മാത്രം ഇന്ത്യയുള്ള ഒരു ടീമിനെയാണ് ലോകകപ്പിനായി പ്രഖ്യാപിച്ചത്. സെവാഗോ യുവരാജോ ടീമിനെ നയിക്കുമെന്ന് കരുതിയവർക്ക് മുന്നിലേക്ക് ധോണിയുടെ പേരാണ് ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചത്. ടീമിനെയും ക്യാപ്റ്റനെയും കണ്ടപ്പോൾ കപ്പടിക്കാനൊന്നുമല്ല, ഒരു പരീക്ഷണമായാണ് ഇന്ത്യയെ ദക്ഷിണാഫ്രിക്കയിലേക്ക് അയക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് ശരിയുമായിരുന്നു. മറ്റൊരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ധോണി ക്യാപ്റ്റനാകുന്നത്. ദ്രാവിഡിന് പകരക്കാരനാകാൻ സച്ചിനോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് തള്ളിക്കളഞ്ഞു. സെവാഗും യുവരാജും അന്ന് സ്ഥിരതയുള്ള താരങ്ങളായിരുന്നില്ല. പിന്നെയാകെയുള്ളത് ധോണിയാണ്. കളിയെ റീഡ് ചെയ്യാനുള്ള മിടുക്ക് ഇവരെക്കാളെല്ലാമുള്ളത് ധോണിക്കാണെന്ന് സച്ചിനെ പോലുള്ളവർ BCCIയെ അറിയിക്കുകയും ചെയ്തു. ക്രിക്കറ്റിലെ പുതിയ ഫോർമാറ്റിൽ പുതുതായി ആരംഭിക്കുന്ന പരമ്പര പരീക്ഷണത്തിന് പറ്റിയതാണെന്ന് cricket ബോർഡും കരുതി. മുഖ്യധാരയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു പറ്റം പയ്യന്മാരുമായി ജോഹന്നാസ്ബർഗിൽ ഇന്ത്യൻ ടീമിൻ്റെ വിമാനമിറങ്ങി. പൊതുവെ ഇന്ത്യൻ ടീമിന് കിട്ടുന്ന പകിട്ടൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും അതിശക്തരാണ്. പാകിസ്ഥാനും ന്യൂസിലൻഡും ലങ്കയും ഇംഗ്ലണ്ടുമെല്ലാം ഇന്ത്യയേക്കാൾ കരുത്തർ. ഇന്ത്യയും സിംബാബ്വേയും തമ്മിൽ വരെ താരതമ്യപ്പെടുത്തി അപമാനിച്ചു. അതൊക്കെ കളി തുടങ്ങുന്നതുവരെ മാത്രമായിരുന്നു. അങ്ങനെ ദക്ഷിണാഫ്രിക്കൻ സ്റ്റേഡിയങ്ങളിൽ വിളക്കുകൾ തെളിഞ്ഞു. സ്കോട്ട്ലൻഡുമായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം വാഷ് ഔട്ട്. അടുത്ത കടമ്പ പാകിസ്ഥാനാണ്. ഇന്ത്യക്ക് കുറിക്കാനായത് വെറും 141 റൺസ് മാത്രം. പക്ഷേ തൻ്റെ ബോളർമാരെയും വെച്ച് ധോണി പാകിസ്ഥാനുമേൽ കുരുക്കിട്ടപ്പോൾ മത്സരം നിശ്ചിത ഓവറിൽ ടൈ. പിന്നീട് നടന്നത് cricket ലോകം അതേവരെ കണ്ടിട്ടില്ലാത്ത ടൈം ഔട്ട്. അവിടെ ധോണി എന്ന നായകൻ അവതരിച്ചു.
3 ഏറും സ്പിന്നർമാരായ സെവാഗ്, ഹർഭജൻ, ഉത്തപ്പ എന്നിവരെയാണ് ഏൽപ്പിച്ചത്. മറുവശത്ത് പാകിസ്ഥാൻ എറിഞ്ഞ 3 എണ്ണവും പിഴച്ചപ്പോൾ ഇന്ത്യൻ സ്പിന്നർമാർ വൃത്തിയായി സ്റ്റെമ്പിനെ എറിഞ്ഞു. വിജയത്തോടെ ഇന്ത്യ സൂപ്പർ സിക്സിലേക്ക്. അവിടെ ആദ്യ മത്സരത്തിൽ കിവികൾക്ക് മുന്നിൽ വീണു. ഇനിയൊരു തോൽവി കൂടിയായാൽ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വണ്ടി കയറാം. പക്ഷേ അവസാനം വരെയും പൊരുതാൻ തയ്യാറായ താരജാടകളില്ലാത്ത ഇന്ത്യൻ യുവത്വം ധോണിക്ക് കീഴിൽ അണിനിരന്നു. വിജയം അനിവാര്യമായ മത്സരങ്ങളിൽ ഇംഗ്ലീഷുകാരുടെ അഹങ്കാരത്തെയും ആതിഥേയരായ ദക്ഷിണാഫ്രിക്കയുടെ ആത്മവിശ്വാസത്തെയും തകർത്ത് സെമിയിലേക്ക്. ഒരു ടൂർണമെന്റിലും ഇന്ത്യൻ ടീം പ്രകടിപ്പിക്കാത്ത വിധമുള്ള പോരാട്ടവീര്യമായിരുന്നു ദക്ഷിണാഫ്രിക്കൻ മൈതാനങ്ങൾ കണ്ടത്. ഇനിയുള്ളത് സെമി ഫൈനലാണ്. മുന്നിലുള്ളത് ക്രിക്കറ്റിൽ ഏറ്റവുമധികം ഗ്ലോറിഫൈ ചെയ്യപ്പെട്ട മൈറ്റി ഓസ്ട്രേലിയൻ ടീം. അതിശക്തരായ ഓസീസിന് മുന്നിൽ തോറ്റാൽ പോലും പ്രശ്നമില്ല എന്ന നിലയിലായിരുന്നു ആരാധകർ. പക്ഷേ അന്നാദ്യമായി ഒരു ലോകവേദിയിൽ ഓസ്ട്രേലിയക്കാരൻ്റെ പ്രൊഫഷണലിസം ഇന്ത്യക്കാരനാൽ ചോദ്യം ചെയ്യപ്പെട്ടു. അന്ന് ഡർബനിലെ കിങ്സ്മീഡ് സ്റ്റേഡിയത്തിൽ ഇന്ത്യ മടക്കിയയച്ചത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ പ്രതാപകാലത്തെയായിരുന്നു. ഇനി മുന്നിലുള്ളത് ഫൈനലാണ്. ഇതാദ്യമായി ബദ്ധവൈരികളായ പാകിസ്ഥാൻ ഒരു ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നു. നടന്നത് പൊരിഞ്ഞ പോരാട്ടം. ഒരു ഷോട്ടകലെ മാത്രം വിജയം നിൽക്കെ 100 കോടി ജനങ്ങളുടെ പ്രതീക്ഷകളുമായി വായുവിലുയർന്ന പന്ത് ശ്രീശാന്ത് കൈപ്പിടിയിലൊതുക്കുമ്പോഴേക്കും ഇന്ത്യയിലെ നഗരങ്ങളും തെരുവുകളും ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. ക്രിക്കറ്റല്ലാതെ മറ്റൊന്നിലും സന്തോഷിക്കാനില്ലാത്ത ഇന്ത്യൻ ജനത അന്നാദ്യമായി എല്ലാം മറന്ന് തുള്ളിച്ചാടി. ഇംഗ്ലണ്ടിനെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും അന്യഗ്രഹ ജീവിയെപ്പോലെ ബാറ്റ് ചെയ്ത യുവരാജ് സിംഗ്, ഓസ്ട്രേലിയക്കാരൻ്റെ അഹങ്കാരത്തിൻ്റെ സ്റ്റെമ്പ് പറത്തിയ ശ്രീശാന്ത്, പാകിസ്ഥാനെതിരെ ഉജ്ജ്വലമായി പന്തെറിഞ്ഞ് ഇർഫാൻ പത്താൻ, അങ്ങനെ ഒട്ടേറെ പേരുടെ വിയർപ്പിൻ്റെ കൂടി ഫലമായിരുന്നു ആ ലോക കിരീടം. ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഏകദിന ലോകകപ്പിൽ നാണം കെട്ട് ഒളിവിൽ പോയ ഇന്ത്യൻ സംഘം ഇക്കുറി എത്തുമ്പോൾ കാത്തിരുന്നത് വായുവിൽ ഉയർന്ന പൂമാലകളും ചുംബനകളുമായിരുന്നു. മുംബൈ നഗരത്തിൻ്റെ ഹൃദയവീഥികളിലൂടെ ധോണിക്കും സംഘത്തിനും BCCI രാജകീയ വരവേൽപ്പൊരുക്കി. അതിനിടയിൽ ചില കണക്കുകൾ കൂടി dhoni വീട്ടിയിരുന്നു. സെമി ഫൈനലിന് മുമ്പേ ഓസ്ട്രേലിയയാണ് മത്സരം ജയിക്കാൻ പോകുന്നതെന്ന് കമന്റേറ്ററായ രവിശാസ്ത്രി ഒരു ലേഖനത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. മത്സരത്തിൽ വിജയിച്ച ശേഷം മൈക്കുമായി തൻ്റെ അടുത്തെത്തിയ രവിശാസ്ത്രിയോട് dhoni പറഞ്ഞതിങ്ങനെ: മത്സരത്തിന് മുമ്പ് ക്രിക്കിൻഫോയിൽ നിങ്ങൾ പറഞ്ഞത് ഞാൻ കണ്ടിരുന്നു. നിങ്ങൾ പറഞ്ഞത് ഓസ്ട്രേലിയ വിജയിക്കുമെന്നാണ്. ഞാനും എൻ്റെ കുട്ടികളും അത് തെറ്റാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ചിരിച്ചുകൊണ്ടാണ് രവിശാസ്ത്രി അതിനെ സ്വീകരിച്ചതെങ്കിലും മുഖത്ത് വല്ലാത്ത ജാള്യതയുണ്ടായിരുന്നു. ചങ്കുതുളക്കുന്ന സമ്മർദ്ദങ്ങൾക്കിടയിൽ രഞ്ജിയും എ ടീമും കളിച്ചു പരിചയമുള്ള ബോളർമാരെ വെച്ച് വിജയം കൊയ്തതോടെ തങ്ങൾ കാത്തിരുന്ന നായകൻ ഇതാണെന്ന് cricket ബോർഡും ഉറപ്പിച്ചു. പക്ഷേ ധോണിക്ക് മുമ്പിലുള്ള വെല്ലുവിളികൾ അവസാനിച്ചിട്ടില്ലായിരുന്നു. Twenty-20 ലോകകപ്പിന് പിന്നാലെ ഇന്ത്യയിൽ ആരംഭിച്ച ഏകദിന പരമ്പരയിൽ 4-2 ഇന്ത്യയെ തകർത്തുവിട്ട് പോണ്ടിങ്ങും സംഘവും തിരിച്ചുപോയി. തോൽവിയിൽ നിന്നും dhoni പാഠം പഠിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയയിൽ കോമൺവെൽത്ത് ബാങ്ക് സീരീസിന് അരങ്ങുണർന്നു. Twenty-20 ലോകകപ്പ് നേടിയത് ഒരു അത്ഭുതമായാണ് പലരും കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ധോണിക്കും ചിലത് തെളിയിക്കേണ്ടിയിരുന്നു.